പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശനീശ്വര പൂജയുടെ വാർഷികം ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശനീശ്വര പൂജയുടെ വാർഷികം ആഘോഷിച്ചു. ആയിരത്തോളം പേർ ഒരേ സമയം പങ്കെടുത്തുകൊണ്ടുള്ള മഹാശനീശ്വര പൂജയ്ക്ക് ആചാര്യൻ ഗുരു ബാബു കോയിപ്പുറത്ത്, മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി, നന്ദകുമാർ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമസ്കാരം. നമ്മുടെ പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന മഹാശനീശ്വര പൂജയുടെ വാർഷികം കഴിഞ്ഞിരിക്കുന്ന മുഹൂർത്തമാണ്. വീണ്ടും അടുത്ത ഇംഗ്ലീഷ് മാസം മൂന്നാമത്തെ ശനിയാഴ്ച മുതൽ വീണ്ടും പുതിയ വർഷത്തിലേക്കുള്ള ഒരു യാത്രയാണ്, ഒരു തീർത്ഥാടനമാണ്. മഹാശനീശ്വര പൂജ പുല്ലുകുളങ്ങരയിൽ സംഘടിപ്പിക്കുമ്പോൾ എന്തിനാണ് ഇത് പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ ശനീശ്വര പൂജ സംഘടിപ്പിച്ചത് എന്ന് നമ്മുടെ ഭക്തജനങ്ങൾ, നമ്മുടെ ശ്രോതാക്കൾ, നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. ശനി ഭഗവാന്റെ ദേവതാ മൂർത്തിയാണ് അയ്യപ്പസ്വാമി. ഒപ്പം മഹാദേവനും സന്നിധാനം ചെയ്യുന്ന പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഓരോ ഭക്തന്മാർക്കും ശനിദോഷമുള്ളവർക്ക് വേണ്ടി എന്ന് മാത്രമല്ല നമ്മുടെ സങ്കല്പം, നമ്മൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും സർവോപരി ദേവസ്വത്തിൻ്റെ സങ്കല്പം ഈ ദേശവാസികൾക്ക് പോലും ജാതിമത രാഷ്ട്രീയ ഭേദം ഇല്ലാതെ നമ്മുടെ ദേശവാസികളെല്ലാം നന്നായിരുന്നെങ്കിൽ മാത്രമേ ആ ക്ഷേത്രത്തിനും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകൂ. അതുകൊണ്ട് ഈ 9 ഗ്രഹങ്ങളിൽ പലപ്പോഴും മന്ദാവസ്ഥയിൽ, രോഗാവസ്ഥയിൽ, ദുരിതാവസ്ഥയിൽ ഒക്കെ ഭക്തന്മാർക്ക് പ്രയാസങ്ങളുണ്ടാക്കുന്ന ഗ്രഹമാണ് ശനീശ്വരൻ. ഒപ്പം ഈ ശനീശ്വരനെ നമ്മൾ പ്രസാദിപ്പിക്കുമ്പോൾ എപ്രകാരമാണോ നമ്മളോട് പിണങ്ങിയിരുന്ന ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നമ്മളൊരു നല്ല വാക്ക് പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നത് എന്നതുപോലെ തന്നെയാണ് ഭഗവാന്റെ മന്ത്രങ്ങൾ, ഭഗവാന്റെ സ്തോത്രങ്ങൾ. 8 9 ഗ്രഹങ്ങളെയും 8 ഗ്രഹങ്ങളെയും പൂജിച്ച് 8 ഗ്രഹങ്ങളെയും സ്തോത്രങ്ങൾ ചൊല്ലി അവരെ ആവാഹിച്ച് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒരു ദിവസത്തേക്ക് മഹാശനീശ്വരനായിരിക്കുന്ന ഭഗവാനെ യജ്ഞമണ്ഡപത്തിലേക്ക് ആവാഹിച്ച് കുടിയിരുത്തി ആ ദേവനും 8 ഗ്രഹങ്ങൾക്കും മറ്റെട്ട് ഗ്രഹങ്ങൾക്കും വേണ്ട വിധത്തിലുള്ള പൂജകൾ ചെയ്ത് പ്രധാനമൂർത്തിയായ ശനീശ്വരന് നിവേദ്യവും പ്രസാദവും അർച്ചനയും അലങ്കാരവും നൽകി ആരാധിച്ചതിന് ശേഷം ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ പ്രാവശ്യവും നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ദേശത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഭക്തന്മാരെത്തി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവൻ്റെ മുമ്പിൽ തന്നെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്.
നമ്മുടെ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ 12 ശനീശ്വര പൂജകൾ ഇതിനകം നടന്നു കഴിഞ്ഞു. ഇന്ന് 13ാമത്തെ ശനീശ്വര പൂജ വാർഷികമായി ആഘോഷിക്കുകയായിരുന്നു. ഏതാണ്ട് 1000-ൽ പരം ആളുകളാണ് ഇന്നത്തെ ശനീശ്വര പൂജയിൽ പങ്കെടുത്തത്. ഓരോ മാസം കഴിയുന്തോറും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ പേർ ഈ ശനീശ്വര പൂജയിൽ പങ്കെടുക്കുവാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തി മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ശനീശ്വര പൂജയുടെ ക്രമീകരണം ഇവിടെ ദേവസ്വം ഭരണസംഘം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ശനീശ്വര പൂജയിൽ ആചാര്യസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്ന ഗുരു ബാബു കോയിപ്പുറത്ത് സ്വാമി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പൂജാവിധികളുടെ പൂർണ്ണതയിലെത്തിച്ചുകൊണ്ട് മുഴുവൻ പൂജകളും ചെയ്തുകൊണ്ട് ഈ ശനീശ്വര പൂജ ഫലവത്താകുന്ന രീതിയിൽ ക്ഷേത്രത്തിനും നാടിനും ഭക്തജനങ്ങൾക്കും ഒക്കെ ചൈതന്യവർദ്ധന ഉണ്ടാകുന്ന രീതിയിൽ, ഐശ്വര്യമുണ്ടാകുന്ന രീതിയിൽ ഈ ശനീശ്വര പൂജ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ശനീശ്വര പൂജ ജൂൺ മാസം 21-ാം തീയതിയാണ്. ഒപ്പം തന്നെ ബാലഭദ്രാദേവിക്കുള്ള കുങ്കുമാഭിഷേകം മെയ് 26-ന് നടക്കുന്നു. എല്ലാ ചടങ്ങുകളും മുഴുവൻ ഭക്തജനങ്ങളെയും ഭഗവത് നാമത്തിൽ ക്ഷണിക്കുകയാണ്.
സ്വാമി ശരണമയ്യപ്പ. കഴിഞ്ഞ ആഴ്ച 7 ദിവസം നടത്തിയ സപ്താഹത്തിന് ശേഷം, വളരെ വിപുലമായ രീതിയിൽ നടത്തിയ സപ്താഹത്തിന് ശേഷം നമ്മുടെ ഒരു വർഷമായി നടന്നു വരുന്ന ശനീശ്വര പൂജയുടെ വാർഷികമാണ് ഇന്ന് നടന്നത്. അഭൂതപൂർവമായ ഭക്തജന തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു 300-ന് മുകളിൽ ആൾക്കാർ ഇരുന്ന് ഭഗവാന്റെ സന്നിധിയിലിരുന്ന് ശനീശ്വര പൂജ ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും വരും വർഷങ്ങളിലും ഇതേപോലെ തുടരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന സപ്താഹത്തിനേക്കാട്ടിൽ വിജയകരമായിട്ടാണ് നമ്മൾ ശനീശ്വര പൂജ നടത്തിയത്. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും എല്ലാം ഉണ്ടായിരുന്നു.
Devaswom president D Ayyappan, secretary Suresh Ramanamaram, treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, advocate N Rajagopal, M J Sreepal, Manoj Pattoli, Sujith Kannan Nair, Thundathil Sreehari, S Gopakumar, Hari Arunodayam, K Rajan Pillai, Padmajan Thampi എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.